السلام عليكم ورحمة الله أيها الطلاب الأحباء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ആറാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. أيها الطلبة، هل تذكرون ماذا درسنا في الصف الماضي؟ എന്താണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മാതാ എന്തായിരുന്നു? ആ ദറസ്ന ഫി സുഫിൽ മാലി അൽ ബയാൻ അല്ലേ? ഒരു ബയാനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഫി മഹ്ദിൽ ഹലോറ എന്ന് പറയുന്ന ഒരു ബയാനായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? എന്തിനെ കുറിച്ചുള്ള ഒരു ബയാനായിരുന്നത്? അൽ ബയാനു അനി റിഹ്ല, ഒരു യാത്രയെക്കുറിച്ചുള്ള ബയാനായിരുന്നു. ഇല ഐൻ, എങ്ങോട്ടായിരുന്നു ആ ഒരു യാത്ര? എങ്ങോട്ടായിരുന്നു? ഇലാ മിസ്റ അല്ലെ? മിസ്റിലേക്കുള്ള ഒരു കുട്ടിയും അവൻ്റെ കുടുംബവും അടങ്ങുന്ന ഒരു യാത്രയെക്കുറിച്ചായിരുന്നു ഒരു ബയാനുണ്ടായിരുന്നത്. അങ്ങനെ വസ്വലോ ഇലാ മിസ്റ, അവർ എവിടെ എത്തി? മിസ്റിലെത്തി. വനസലു ഫി മത്തോറിൽ ഖാഹിറ, അങ്ങനെ അവർ കൈറോ എയർപോർട്ടിൽ ഇറങ്ങി അല്ല. സുമ്മ ലഹബു ഇലാ ഐൻ, എങ്ങോട്ടാണ് പിന്നെ അവർ പോകുന്നത്? ഇല ഫുന്ദുഖ്. എങ്ങോട്ടാണ് പോയത്? ഇലൽ ഫുന്ദുഖിലെ ഒരു ഹോട്ടലിലേക്ക് പോയി. വഹുനാക ഇസ്തഖബലഹും അൽ മുവല്ലഫ്, ഒരു എംപ്ലോയി, അവിടുത്തെ ഒരു ജോലിക്കാരൻ അവരെ സ്വീകരിച്ചു. അങ്ങനെ അവർ ദഹബു ഇല ഉർഫത്തിഹിം, അവരവരുടെ റൂമിലേക്ക് പോയി അല്ലേ. ഫി അയ്യ ദൗറിൻ കാന ഉർഫത്തുഹും, അവരുടെ റൂം ഏത് ഫ്ലോറിലായിരുന്നു? എത്രാമത്തെ ഫ്ലോറിലായിരുന്നു? ഫി ദൗരിൽ ഖാമിസ് അല്ലെ, അഞ്ചാമത്തെ ഫ്ലോറിലായിരുന്നു അവരുടെ റൂം ഉണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നതായ ഒരു ആക്ടിവിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് കലിമാത്ത് തഹ്ദീബിയെ നമ്മൾ പരിചയപ്പെട്ടു. ഇൻഷാ അല്ലാ ഇത്രയാണ് കഴിഞ്ഞ ക്ലാസ് ടീച്ചർ എടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ക്ലാസ് കേട്ടിട്ടുണ്ടായിരിക്കുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത് അല്ലേ? ഇനി നമുക്ക് അടുത്ത അൻഷിത എന്താണ് എന്ന് നോക്കാം. നഖ്റഉ നസ്സ വനഖ്താറുൽ ജുമുഅ ലിൽ കലിമാത്തി താലിയ വനക്തുബു. നഖ്റഉ നസ്സ, നമ്മുടെ ആ ഒരു പാഠഭാഗം വായിക്കാനാണ്. വനഖ്താറു, എന്നിട്ട് നമുക്കതിൽ നിന്ന് തിരഞ്ഞെടുക്കാമെന്നാണ്. അൽ ജുമുഅ, ജംഉകൾ ബഹുവചനം കണ്ടെത്തുവാനാണ്. ലിൽ കലിമാത്തി താലിയ, താഴെ കൊടുത്ത പദങ്ങളുടെ ജംഉകൾ അതിൻ്റെ ആ ഒരു ബഹുവചനങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടെത്തിയിട്ട് വനക്തുബു, നമുക്ക് എഴുതാമെന്നാണ് കേട്ടോ. ഒന്നാമത്തെ പദം നോക്കൂ, ജബലി എന്നാണ്. ജബലി എന്ന് പറഞ്ഞാൽ മല എന്നാണ്. അപ്പോൾ കുറേ മലകൾക്ക് എന്താണ് പറയുക എന്നാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ നെഹ്റ്, നെഹ്റ് എന്ന് പറഞ്ഞാൽ പുഴ എന്നാണ്. ഓബത്ത് കാട്, ബഹ്റ് കടൽ. അപ്പോൾ ഇത്രയും പദങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ജമകൾ നമ്മുടെ പാഠഭാഗത്ത് വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആ ഒരു വിമാനം പറക്കുന്നത് ഏതിൻ്റെ മുകളിലായിരുന്നു?
ഇവിടെ നോക്കൂ, തോറത്ത് തോഇറത്തു ഫൗക്കൽ ജിബാലി വൽ അൻഹാരി വൽ ഓബാത്തി വൽ ബിഹാരി. കണ്ടില്ലേ? അപ്പം അതിൽ ജബലി എന്നതിൻ്റെ ജം ആണ് ജിബാൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നെഹ്റ്, അൻഹാർ, ഓബത്ത്, ഓബാത്ത്, ബഹ്റ്, ബിഹാർ, അങ്ങനെയാണ് അതിൻ്റെ ജംഉകൾ വരുന്നത്. അപ്പം ഇനി നമുക്കവിടെ എഴുതി നോക്കാം. ജബലി എന്നതിൻ്റെ നേരെ എന്ത് എഴുതണം? ജിബാലുൻ എന്നെഴുതണം. അതുപോലെ തന്നെ നെഹ്റ് എന്നതിൻ്റെ നേരെ അതിൻ്റെ ജം എന്താണ്? അൻഹാർ എന്നാണ് എഴുതേണ്ടത്. ഓബത്ത് എന്നതിൻ്റെ ജം എന്തായിരുന്നു? ഓബാത്ത് എന്നാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ ബഹ്റ്, ബിഹാർ എന്നാണ് അവിടെ അതിൻ്റെ ജം എഴുതേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആ ബയാനിൻ്റെ ബാക്കി ഭാഗം നോക്കാം. ബാദൽ ഫത്തൂരി ഖറജ്ന മഅൽ മുർഷിദ് സിയാഹി ലിസിയാറത്തിൽ അമാകിനി സിയാഹിയ. سمعت من المرشد عن مصر كثيرا. تقع مصر في قارة أفريقيا، يجري فيها نهر النيل، هو أطول نهر في العالم. تعرف مصر بهبة النيل، فيها أماكن تاريخية عديدة ووجهات سياحية كثيرة كالأهرام والمتحف المصري والمكتبة الإسكندرية وجامعة الأزهر وقلعة صلاح الدين الأيوبي. القاهرة عاصمة مصر، بناها القائد جوهر الصقلي. زرنا هذه الأماكن وتمتعنا بالرحلة كثيرا. كانت الرحلة ممتعة. بعد أسبوع رجعنا إلى كيرلا. എന്താണ് പറയുന്നത് എന്ന് നോക്കൂ. അങ്ങനെ ബാദൽ ഫത്തൂർ, മമാന ഫത്തൂർ എന്താണ്? ഫത്തൂർ എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഖറജിന ഞങ്ങൾ പുറപ്പെട്ടു. ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു എന്നാണ്. ഖറജിന ഞങ്ങൾ പുറപ്പെട്ടു. അൽ മുർഷിദ് സിയാഹി, മുർഷിദ് സിയാഹ് എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റ് ഗൈഡ് എന്നാണ് കേട്ടോ. ടൂറിസ്റ്റ് ഗൈഡിനോടൊപ്പം. ഇപ്പം നമ്മളൊക്കെ എവിടെയെങ്കിലും ടൂർ പോകുന്ന സമയത്ത് അവിടെ ഗൈഡുമാർ ചോദിക്കുകയല്ലേ, നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണോ, നമുക്ക് ഇന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്, ഞങ്ങളുടെ കൂടെ പോരുകയാണെങ്കിൽ ഒരു വൺ തൗസൻഡ് തന്നാൽ ഇത്രയും സ്ഥലങ്ങളൊക്കെ കാണിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഗൈഡുമാരെ കാണാറുണ്ട്. അപ്പോൾ അവരെയാണ് നമ്മൾ മുർഷിദ് സിയാഹ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു? ആ ഒരു ഗൈഡിനോടൊപ്പം ഞങ്ങൾ പുറപ്പെട്ടു. ലി സിയാറത്തി, സിയാറത്ത് എന്ന് പറഞ്ഞാൽ സന്ദർശിക്കുവാൻ വേണ്ടിയിട്ട് എന്നാണ്. അൽ അമാക്കിന് സിയാഹിയ, അമാക്കിൻ എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ, പ്ലേസുകൾ എന്നാണ്. അസിയാഹിയ ടൂറിസ്റ്റ് പ്ലേസുകൾ, ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ വേണ്ടി ഞങ്ങൾ ആ ഒരു ഗൈഡിനോടൊപ്പം പുറപ്പെട്ടു എന്നാണ് കേട്ടോ. സെമിയൊത്തു ഞാൻ കേട്ടു, സെമിയ കേട്ടു, സെമിയൊത്തു ഞാൻ കേട്ടു, മിനൽ മുർഷിദി ആ ഒരു ഗൈഡിൽ നിന്ന് ഞാൻ കേട്ടു, അൻ മിസ്ര മിസ്റിനെ കുറിച്ച്, ഈജിപ് ഈജിപ്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, കസീറൻ ധാരാളം. അപ്പോൾ ആ ഒരു ഗൈഡ് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ യാത്രയിൽ ആ ഒരു മിസ്റിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എന്നാണ്.
തഖഉ മിസ്റു, മിസ്ർ സ്ഥിതി ചെയ്യുന്നത്, തഖഉ സ്ഥിതി ചെയ്യുന്നത്, മിസ്റു ഈജിപ്ത് സ്ഥിതി ചെയ്യുന്നത്, ഫി ഖാറത്തി അഫ്രീഖിയ, എവിടെയാണ്? ആഫ്രിക്കൻ, ഖാറത്ത് എന്ന് പറഞ്ഞ ഭൂഖണ്ഡം എന്നാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് ഈജിപ്ത് സ്ഥിതി ചെയ്യുന്നത്. യജിരി ഫി യജിരി ബിഹ, അതിലൂടെ ഒഴുകുന്നുണ്ട്. യജിരി ഒഴുകുന്നുണ്ട്, ബിഹ ആ ഒരു ഈജിപ്തിലൂടെ ഒഴുകുന്നുണ്ട്. നെഹ്റുൻ നീൽ, ഏത്? നൈൽ നദി ഒഴുകുന്ന ഒഴുകുന്നുണ്ട് എന്നാണ്. ഹുവ ഈ നൈൽ നദി എന്ന് പറയുന്നത് അത്വലു നഹരിൻ ഫിൽ ആലം, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള നദിയാകുന്നു നൈൽ നദി എന്ന് പറയുന്നത്. ഹുവ അത്, അത്വൽ ഏറ്റവും ദൈർഘ്യമുള്ള ഏറ്റവും നീളമുള്ളതാണ്, നെഹ്രിൻ നദികളുടെ കൂട്ടത്തിൽ, ഫിൽ ആലം ലോകത്ത്. തുഅറഫു മിസ്റു, മിസ്ർ അറിയപ്പെടുന്നത്, ബി ഹിബത്തിൻ നീൽ, നൈൽ നദിയുടെ സമ്മാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത് എന്നാണ് കേട്ടോ. ഹിബത്ത് എന്ന് പറഞ്ഞ സമ്മാനം എന്നാണ്. നീൽ എന്ന് പറഞ്ഞാൽ നൈൽ നദി എന്നാണ്. അപ്പോൾ നൈൽ നദിയുടെ സമ്മാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. ഫീഹ അമാക്കിനുൻ താരീഖിയ, ഫീഹ അതിലുണ്ട്, അമാക്കിനുൻ പ്ലേസുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, താരീഖിയ ചരിത്രപരമായിട്ടുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള ധാരാളം പ്ലേസുകൾ അതിലുണ്ട്. അതീതത്തിൻ, അതീതത്ത് എന്ന് പറഞ്ഞാൽ ധാരാളം എന്നാണ് കേട്ടോ. ഫീഹ അതിലുണ്ട്, അമാക്കിനുൻ താരീഖിയ ടൂറിസ്റ്റ് ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അതീതത്തുൻ ധാരാളമായിക്കൊണ്ട്. വവിജിഹാത്തുൻ സിയാഹിയ, വിജിഹാത്ത് എന്ന് പറഞ്ഞാൽ പ്ലേസുകൾ എന്ന് തന്നെയാണ്. വിജിഹാത്തുൻ സിയാഹിയ ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്, ടൂറിസ്റ്റ് സ്ഥലങ്ങൾ, കത്തീറത്തുൻ ധാരാളം ടൂറിസ്റ്റ് പ്ലേസുകളും അതിലുണ്ട് എന്നാണ്. ഏതുപോലെ? കൽ അഹ്റാമി പിരമിഡുകളെ പോലെ, അഹ്റാമ് പിരമിഡുകൾ, വൽ മത്ഹഫ്, മത്ഹഫ് എന്ന് പറഞ്ഞാൽ മ്യൂസിയം എന്നാണ്. അൽ മത്ഹഫുൽ മിസ്രി ഈജിപ്ഷ്യൻ മ്യൂസിയം പോലെ. അതുപോലെ തന്നെ വൽ മക്തബത്തുൽ ഇസ്കന്ദരിയ, ഇസ്കന്ദരിയ എന്ന് പറഞ്ഞാൽ അലക്സാൻഡ്രിയ എന്നാണ് കേട്ടോ. അലക്സാൻഡ്രിയ ലൈബ്രറി, മക്തബത്ത് എന്ന് പറഞ്ഞാൽ ലൈബ്രറി എന്നാണ്. വജാമിയത്തുൽ അസ്ഹർ, അതുപോലെ തന്നെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി, ജാമിയത്ത് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി എന്നാണ്. അൽ അസ്ഹർ എന്ന് പറയുന്നത് ആ യൂണിവേഴ്സിറ്റിയുടെ പേരാണ് കേട്ടോ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി എന്നാണ്. അതുപോലെ തന്നെ വക്കൽഅത്തി സ്വലാഹുദ്ദീൻ അയ്യൂബി, കൽഅത്ത് എന്ന് പറഞ്ഞാൽ കോട്ട എന്നാണ്. അപ്പോൾ സ്വലാഹുദ്ദീൻ അയ്യൂബി കോട്ട അതും അവിടെ കാണാൻ പറ്റുമെന്നാണ്. അതോടൊപ്പം തന്നെ അൽ ഖാഹിറ ആസിമത്ത് മിസ്റ, കെയ്റോ എന്ന് പറയുന്നതാണ് ഈജിപ്തിൻ്റെ ക്യാപിറ്റൽ, ഈജിപ്തിൻ്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഏതാണ്? അൽ ഖാഹിറ, കെയ്റോയാകുന്നു എന്നാണ്. ബനാഹ, ആ ഒരു കെയ്റോ പട്ടണം, അത് നിർമ്മിച്ചത്. ബന എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുക എന്നാണ്. ബനാഹ അത് നിർമ്മിച്ചതാരാണ്? ജൗഹർ സൊക്ലി എന്ന് പറയുന്ന വ്യക്തിയാണ് അത് നിർമ്മിച്ചത് എന്നാണ് കേട്ടോ. സുർന ഹാദിഹിൽ അമാക്കിന, അങ്ങനെ സുർന ഞങ്ങൾ സന്ദർശിച്ചു, ഹാദിഹിൽ അമാക്കിന ഈ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ സന്ദർശിച്ചു എന്നാണ്. വതമത്തഅന അങ്ങനെ ഞങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു, ബിരിഹ്ലത്തി ഈ ഒരു യാത്രയിൽ, കസീറൻ ധാരാളമായിക്കൊണ്ട് ഞങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു എന്നാണ് കേട്ടോ. കാനത്തി റിഹ്ല അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്രയായിരുന്നു മുംതിഅത്തുൻ വളരെ ആസ്വാദ്യകരം, വളരെ എൻജോയ് ആയിരുന്നു എന്നാണ്. ബാദ ഉസ്ബൂഇൻ അങ്ങനെ ആഴ്ചയ്ക്ക് ശേഷം, ഒരാഴ്ചയ്ക്ക് ശേഷം, ഒരു വൺ വീക്കിന് ശേഷം റജഅന ഞങ്ങൾ മടങ്ങി, ഇലാ കൈരള എങ്ങോട്ട് തന്നെ മടങ്ങി? കേരളത്തിലേക്ക് തന്നെ ഞങ്ങൾ മടങ്ങി എന്നാണ് കേട്ടോ. റജ എന്ന് പറഞ്ഞാൽ മടങ്ങി, റജഅന ഞങ്ങൾ മടങ്ങി. ഇത്രയാണ് നമുക്ക് ആ ഒരു ബയാനിൽ വരുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു യാത്ര അതെന്തായിരുന്നു? വളരെ മനോഹരമായ യാത്രയായിരുന്നു അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് താഴെ ഇനി മൂന്ന് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഐന തഖഉ മിസ്ർ, മിസ്ർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. എവിടെയാണ് മിസ്ർ സ്ഥിതി ചെയ്യുന്നത്? ഫി ഖാറത്തി ആഫ്രിഖിയ അല്ലെ, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ്. നിങ്ങളവിടെ എന്തുത്തരം എഴുതും? ഫി ഖാറത്തി ആഫ്രിഖിയ എന്നാണ് എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, ബിമ തുറഫു മിസ്ർ, മിസ്ർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത് അല്ലെങ്കിൽ എന്തിലാണ് മിസ്ർ അറിയപ്പെടുന്നത് എന്നാണ്. ഏത് പേരിലായിരുന്നു മിസ്ർ അറിയപ്പെടുന്നുണ്ടായിരുന്നത്? ആ ഹിബത്തുൻ നീൽ എന്നാണ് അല്ലേ, നൈൽ നദിയുടെ സമ്മാനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പം നിങ്ങളവിടെ എന്തെഴുതാം? ഹിബത്തുൻ നീൽ എന്നാണ് ഉത്തരം എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ, മൻ ജൗഹർ സൊക്ലി, ജൗഹർ സൊക്ലി ആരാണ് എന്നാണ്. ആരായിരുന്നു അദ്ദേഹം? അദ്ദേഹമാണ് കൈറോ പട്ടണത്തിൻ്റെ സ്ഥാപകൻ അല്ലേ. സ്ഥാപകൻ എന്നുള്ളതിന് മുഅസ്സിസ് എന്നാണ് അറബിയിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് മുഅസ്സിസു മദീനത്ത് അൽ ഖാഹിറ എന്നെഴുതാം. മുഅസ്സിസു അൽ മദീനത്ത് അൽ ഖാഹിറ, കെയ്റോ പട്ടണത്തിൻ്റെ സ്ഥാപകനാണ് ആര്? ജൗഹർ സൊക്ലി എന്നാണ്. ഇനി അടുത്ത അൻഷിത എന്താണെന്ന് നോക്കൂ. നഖ്റ ഉന്നസ, നമുക്ക് ഒരു പാഠഭാഗം വായിക്കാം. വനഖ്താറു, എന്നിട്ട് നമുക്കതിൽ നിന്ന് തിരഞ്ഞെടുക്കാം എന്നാണ്. അൽ വിജ്ഹാത്തി സിയാഹിയ, ടൂറിസ്റ്റ് പ്ലേസുകൾ, ടൂറിസ്റ്റ് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുവാനാണ്. ഫി മിസ്റ, ഈജിപ്തിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്ന് തിരഞ്ഞെടുത്തിട്ട് വനക്തുബു, എന്നിട്ട് നമുക്കത് എഴുതാമെന്നാണ്. അപ്പോൾ ഏതൊക്കെയായിരുന്നു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഒന്നെന്തായിരുന്നു? അൽ അഹ്റാമാണ് അല്ലേ, പിരമിഡുകൾ. പിന്നെ വൽ മത്ഹഫുൽ മിസ്രി, ഈജിപ്ഷ്യൻ മ്യൂസിയം. അതുപോലെ തന്നെ അൽ മക്തബത്തിൽ ഇസ്കന്ദരിയ, അലക്സാൻഡ്രിയ ലൈബ്രറി, അതുപോലെ ജാമിഅത്തുൽ അസ്ഹർ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി, ഖൽഅത്തു സലാഹുദ്ദീൻ അയ്യൂബി, അതുപോലെ തന്നെ സലാഹുദ്ദീൻ അയ്യൂബി കോട്ട. അപ്പോൾ ഇത്രയുമാണ് അവിടെയുള്ള വിജിഹാത്തു സിയാഹിയകൾ നമ്മുടെ ആ ഒരു പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓരോന്നായി എഴുതി നോക്കാം. ആദ്യം അൽ അഹ്റാം, രണ്ടാമത്തേത് അൽ മത്ഹഫുൽ മിസ്രി, മൂന്നാമത്തേത് അൽ മക്തബത്തുൽ ഇസ്കന്ദരിയ, അതുപോലെ തന്നെ നാലാമത്തേത് ജാമിയത്തുൽ അസ്ഹർ, അൽ ഖാമിസ് ഖൽഅത്തു സലാഹുദ്ദീൻ അൽ അയ്യൂബി. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ. നസ്തഅമിലു ഫിൽ ജുമൽ, താഴെ കൊടുത്ത പദങ്ങളെ നമുക്ക് സെൻറ്റൻസിൽ ഉപയോഗിക്കുവാനാണ്. അപ്പോൾ അവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തേത് അൽ ഫത്തൂറാണ് അല്ലേ? എന്താണ് ഫത്തൂർ? ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അൽ അദാ നമ്മുടെ ലഞ്ച്, ഉച്ചഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അൽ അഷാ നമ്മുടെ ഡിന്നറാണ്, സപ്പർ, അപ്പോൾ നമ്മുടെ രാത്രി ഭക്ഷണം. അപ്പോൾ ഈ ഒരു പദങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ സെൻറ്റൻസുകൾ എഴുതുവാനാണ്. അപ്പോൾ ഒരു ഉദാഹരണം അവിടെ കൊടുത്തിട്ടുണ്ട്, ഫത്തൂർ വെച്ചുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, അതെങ്ങനെയാണ് സെൻറ്റൻസിൽ ഉപയോഗിക്കേണ്ടത് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, തനാവൽത്തു അൽ ഫത്തൂറ ഖബുലൽ ഖുറൂജി ഇലൽ മദ്രസ. തനാവൽത്തു അൽ ഫത്തൂറ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഖബുലൽ ഖുറൂജി പുറപ്പെടുന്നതിന് മുമ്പ്, ഇലൽ മദ്രസത്തി സ്കൂളിലേക്ക്, സ്കൂളിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നാണ്. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾ അദാ വെച്ചുകൊണ്ടും അഷാ വെച്ചുകൊണ്ടും സെൻറ്റൻസുകൾ എഴുതുവാനാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? തനാവൽത്തു അൽ അദാ, ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചു. എപ്പോഴാണ് കഴിക്കുന്നത്? ബാദ സ്വലാത്തി ലുഹർ, ലുഹർ നമസ്കാരത്തിന് ശേഷം. തനാവൽത്തു അൽ അദാ ബാദ സ്വലാത്തി ലുഹർ, ലുഹർ നമസ്കാരത്തിന് ശേഷം ഞാൻ ആ ലഞ്ച് കഴിച്ചു എന്നാണ്. ഇനി അൽ അഷ ആണ് അവിടെ ഉള്ളത് അല്ലേ? തനാവൽത്തു അൽ അഷ, ഞാൻ സപ്പർ കഴിച്ചു, രാത്രി ഭക്ഷണം കഴിച്ചു. എപ്പോഴാണ് കഴിക്കുന്നത്? തനാവൽത്തു അൽ അഷ ഖബുലൻ നൗമി, ഉറക്കത്തിന് മുമ്പ്, ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചു. അതല്ല, ഇഷാ നമസ്കരിച്ചതിന് ശേഷം ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചു. എങ്ങനെ എഴുതാം? തനാവൽത്തുൽ അഷാ ബാദ സ്വലാത്തിൽ ഇഷാ, ബാദ സ്വലാത്തിൽ ഇഷ എന്നെഴുതാം. അല്ലെങ്കിൽ ഖബുലൻ നൗമി, ഉറങ്ങുന്നതിന് മുമ്പ്. ഈ രണ്ട് രൂപത്തിലും അത് എഴുതാവുന്നതാണ് കേട്ടോ. മനസ്സിലായല്ലോ അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്ന്. ഇനി അടുത്ത അൻഷിത നോക്കൂ. നഖ്റഉ വനുക്മിലു, നമുക്ക് വായിക്കാം, നമുക്ക് പൂർത്തിയാക്കാം എന്നാണ്. അതായത് നമുക്കറിയാം ഏഴ് ഭൂഖണ്ഡങ്ങളാണുള്ളത് അല്ലേ? ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഏത് ഭൂഖണ്ഡത്തിലാണ്? ഏഷ്യൻ ഭൂഖണ്ഡത്തിലാണ് നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മിസ്ർ, ഈജിപ്ത് സ്ഥിതി ചെയ്യുന്നത് ഏത് ഭൂഖണ്ഡത്തിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് മിസ്ർ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഏഴ് ഭൂഖണ്ഡങ്ങളുടെ പേര് എഴുതുവാനാണ് കേട്ടോ. അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ നോക്കൂ, ഖാറത്തു അന്റാർട്ടിക്ക, അന്റാർട്ടിക്കൻ ഭൂഖണ്ഡം. അതുപോലെ തന്നെ ഖാറത്തു അമരീക്കിയ അൽ ജനൂബിയ, തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡം. അതാണ് ഖാറത്ത് അമേരിക്ക അൽ ജനൂബിയ. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ പൂരിപ്പിക്കുകയാണ് വേണ്ടത്. നോക്കൂ, അടുത്ത ഭൂഖണ്ഡത്തിന്റെ പേരെന്ത് എഴുതാം? ഖാറത്തു അമരീക്കിയ അഷിമാലിയ എന്ന് എഴുതാം. അതായത് വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡം, ഖാറത്തു അമരീക്കിയ അഷിമാലിയ. ഇനി നമ്മുടെ ഇന്ത്യ ഉൾപ്പെടുന്ന ഏഷ്യൻ ഭൂഖണ്ഡം, അതാണ് ഖാറത്തു ആസിയ കേട്ടോ, ഏഷ്യൻ ഭൂഖണ്ഡം. നമ്മുടെ പാഠഭാഗത്തിൽ പഠിച്ച ഈജിപ്തൊക്കെ ഉൾക്കൊള്ളുന്നതായ ആഫ്രിക്കൻ ഭൂഖണ്ഡം ഖാറത്തു ആഫ്രിക്കയ, ആഫ്രിക്കൻ ഭൂഖണ്ഡം. അടുത്തത് ഖാറത്തു ഓസ്ട്രേലിയ, ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം. അതുപോലെ തന്നെ ഖാറത്തു ഔറുബ, യൂറോപ്യൻ ഭൂഖണ്ഡം. അതാണ് ഖാറത്തു ഔറുബ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഏഴ് ഭൂഖണ്ഡങ്ങളുടെ പേര് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണേ കേട്ടോ. അതിനെന്താണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്, അറബിയിൽ എങ്ങനെയാണ് പറയേണ്ടത് എന്ന് ഓരോരുത്തരും നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണേ.
ഇൻഷാ അല്ലാ ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചറോട് അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതുപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.